എന്തത് ചടച്ചിരിക്കണ്ടേ? ഒന്ന് ഉഷാറായി കണി. ഇത് ടൂർ പോവല്ലേ, കുലുങ്ങി കൂടെ ഉണ്ട്. കുലുങ്ങി നല്ലൊരു പാട്ടിടി.
നിക്ക് നിക്ക് നിക്ക്, ഇത് വേറൊരു പാട്ടിടാ, സൂപ്പർ അടിപൊളി.
ആയിക്കോട്ടെ, എന്നാ വേറെ പാട്ടിട്ട് സാധനം അങ്ങോട്ട് കിലുങ്ങണം.
ഓക്കെ, സെറ്റ് സെറ്റ്, ഇപ്പിട്ടതാ.
有人。
ഇതാര സംഗീതം?
സംഗീതം ബോബി സുന്ദർ, സിത്താരെ.
പാടിയതാരാവല്ലേ? ഇത് ടൂറിന് പറ്റിയ പാട്ട്.
സത്യം.
പാടിയം വരുതോ പാടിയപ്പോ കേട്ടു, പിന്നെ അവൻ കേട്ടൂല. അങ്ങനത്തെ ഒരു പാട്ട് കേട്ടു.
ഇതെന്താണ് കഥാപ്രസംഗം? നമുക്ക് വേറെ വല്ല പാട്ട് ഇട്ടാലോ മുത്തു? നമുക്ക് ആ വേടന്റെ സോങ് ഇട്ടാലോ? അല്ലേ? ഓർക്ക് ഈ പാട്ടൊന്നും പറ്റൂല, നയൻറ്റീസ് അല്ലേ? ഇട്ടില്ലേ? തുടങ്ങല്ലേ?
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
അല്ല, നിങ്ങക്ക് ഇതൊക്കെ പറ്റുമോ?
ഞങ്ങൾ നയൻറ്റീസാണ്, ഞങ്ങളിവിടെ എന്തെടുക്കും.
നയൻറ്റീസിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം? ഇവിടെ എന്തും പോവും. നയൻറ്റീസിന് രണ്ടായിരം പോവും, രണ്ടായിരത്തി മുപ്പതും നാൽപ്പതും അൻപതും രണ്ടായിരത്തി ഒരുന്നൂറും പോവും. ഞങ്ങളെ കുട്ടികളെ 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 വൈബ് ഞങ്ങൾക്ക് എടുക്കാൻ കഴിയും. പക്ഷെ ഇപ്പത്തെ കുട്ടികൾക്ക് പറ്റൂല. അതാണ് നയൻറ്റീസിന്റെ പ്രത്യേകത.
കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ.